ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടി ഒരു കൗൺസിലർ ചെയ്ത ഒരു നല്ല കാര്യം, അത് ആ കൗൺസിലറുടെ ജീവിതത്തെ തന്നെ തകരാറിലാക്കും എന്ന് മനസ്സിലായപ്പോൾ ആ കൗൺസിലർ നാൽപ്പത് ദിവസത്തേക്ക് ആ പെൺകുട്ടിയെ ജയിലിലടച്ച കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കേൾക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ, അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ നാൽപ്പത് ദിവസം ജാമ്യം കിട്ടാതെ ജയിലിലടച്ച ഒരു കൗൺസിലർ മനുഷ്യനാണോ എന്നൊരു പക്ഷെ നിങ്ങൾക്ക് ചോദിച്ചേക്കാം. ഞാൻ ഈ കഥ നിങ്ങളോട് പറയുന്നത് ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നടക്കാൻ സാധ്യതയുള്ളതാണ്. കാലം വേറെയാണ്. ഇത് ആൻഡ്രോയിഡിൻ്റെ കാലമാണ്, ഇൻ്റർനെറ്റിൻ്റെ കാലമാണ്. ലോകത്തെ എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിലാണ്. പോരാത്തതിന് ഇപ്പോൾ എ ഐ സംവിധാനം കൂടി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം കൂടി ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു ലോകത്താണ്. ഈ കഥ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി താഴെ രേഖപ്പെടുത്തുക. ഒരു കൗൺസിലർ, അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വരുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ ഫോണാണ്. എൻ്റെ അനുജന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പഠനത്തിൽ പിന്നോട്ടാണ്, ആള് മൂഡ് ഓഫ് ആയിരിക്കുന്നു, വളരെ പ്രശ്നമാണ്, അദ്ദേഹത്തിന് ഒരു counselling വേണം. അപ്പോൾ നേരത്തെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു ആൺകുട്ടി വളരെ പെട്ടെന്ന് പഠനത്തിൽ പിന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും സ്വാഭാവികമായും. അത് പഠനപരമായിട്ടുള്ളതായിരിക്കില്ല, മറ്റേതെങ്കിലും മാനസികമായിട്ടുള്ള ഇൻസിഡൻസ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും എന്ന് കരുതി കൗൺസിലിങ്ങിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അതിൻ്റെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ ആ ആൺകുട്ടിയെയും കൂട്ടി counselling സെന്ററിലെത്തി. ആൺകുട്ടിയുമായി കുറേ നേരം സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ മാതാപിതാക്കൾ എന്തൊക്കെയോ മറയ്ക്കുന്നു, അതുപോലെ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. അങ്ങനെ കൂടുതൽ സംസാരിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, പതിനഞ്ച് വയസ്സുകാരനായ ഈ ആൺകുട്ടിക്കൊപ്പം ഏതോ ഒരു പെൺകുട്ടി ശാരീരികമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിലുള്ള പേടി, ഭയം അത് മൂലമാണ്, അല്ലെങ്കിൽ അതിൽ ഒരു പാപം, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്നുള്ള അത്തരത്തിലുള്ള ചില ചിന്തകളാണ് ഇവനെ മൂഡ് ഓഫിലേക്ക് നയിച്ചത് എന്ന് മനസ്സിലാക്കി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടി എന്നത് മൈനർ കുട്ടിയാണ്. നമ്മുടെ ഇന്ത്യയിലെ ഇന്നത്തെ നിയമ സംവിധാനം വെച്ച് നോക്കുകയാണെങ്കിൽ പോക്സോ കേസ് ചാർജ് ചെയ്യേണ്ട കേസാണ്. ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ് എന്ന് നോക്കുമ്പോൾ അവിടെയാണ് ഏതൊരു കൗൺസിലറും ആരും ധർമ്മസങ്കടത്തിലായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പ്രതിസ്ഥാനത്ത് ഈ പതിനഞ്ച് വയസ്സുകാരനായ ആൺകുട്ടിയുടെ മാതാവിൻ്റെ ജ്യേഷ്ഠത്തിയുടെ, അതായത് സഹോദരിയുടെ മകളാണ് പ്രതി. സ്വാഭാവികമായും ഇവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആ കൗൺസിലറിലേക്ക് വരുന്നു. പക്ഷേ കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയൊരു പ്രശ്നമുള്ളത്, ഇത് പോലീസിലോ അതല്ലെങ്കിൽ ചൈൽഡ് ലൈനിലോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് എത്ര കാലം കഴിഞ്ഞായാലും ഈ പതിനഞ്ചുകാരനെ counselling ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഒരുപക്ഷെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞായാലും ഒരു counselling വന്നാലും മതി. ഈ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു മാനസിക പ്രയാസത്തിന് counselling സെന്ററിൽ പോയാൽ മുമ്പ് ഏതെങ്കിലും കൗൺസിലറെ കണ്ടിട്ടുണ്ടോ, എന്തിനാണ് പോയത് എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിന് ഞാനൊരു കൗൺസിലറെ അടുത്ത് പോയി എന്ന് അന്ന് അവർ അവരോട് പറഞ്ഞാൽ ഈ കൗൺസിലറെ രണ്ടു കൊല്ലം ശിക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും.
അതൊഴിവാക്കാൻ ഇദ്ദേഹത്തിന് അത് റിപ്പോർട്ട് ചെയ്തേ പറ്റൂ അധികാരികൾക്ക്. അതാണ് ധർമ്മസങ്കടത്തിലായത്. ഏതായാലും അദ്ദേഹം ബുദ്ധിപൂർവ്വം ഒരു തീരുമാനമെടുത്തു. ഈ കുടുംബത്തെ ഒരുമിപ്പിച്ച് നിർത്തേണ്ട ഒരു ബാധ്യതയുമുണ്ട്, അതേസമയം ഇത്തരം പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ അവർ counselling ചെയ്തു. ആ ആൺകുട്ടിയോട് വിശദമായി സംസാരിച്ചു. അതിനുശേഷം മറ്റൊരു ദിവസം വരാൻ പറഞ്ഞു വിടുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു തീരുമാനം കൂടി എടുത്തു. ഈ പ്രതിയായ പെൺകുട്ടിയും അതിൻ്റെ മാതാവോ പിതാവോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടി ഒന്ന് വരണം. എന്താണ് സംഭവിച്ചതെന്ന് പൂർണ്ണമായി അറിഞ്ഞാൽ മാത്രമാണ് അവർക്ക് ഇനിയൊരു വിഷയം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു കഥ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക. അങ്ങനെ അവർ വന്നു. അവൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറച്ച് കഥകൾ പറഞ്ഞു. ആ കഥകളുടെ ഇടയിൽ ഇങ്ങനെ സംഭവിച്ചു പോയ ചരിത്രവും പറഞ്ഞു. അങ്ങനെ അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആര് ചോദിച്ചാലും പറയേണ്ട ഒരു ചരിത്രവും പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം സി ഡബ്ല്യു സിയിൽ ഇങ്ങനെ ഒരു കുട്ടി വന്നു എന്നും ഒരു ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ട് എന്ന നിലയിൽ മെയിൽ അയക്കുകയും ചെയ്തു. പക്ഷെ അവരുടെ അഡ്രസ്സോ മറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. സ്വാഭാവികമായും നമ്മളൊരു ഇമെയിൽ അയക്കുമ്പോൾ അതവിടെ രേഖപ്പെടുത്തി വെക്കും. രേഖപ്പെടുത്തി വെക്കുമ്പോൾ നമ്മൾ അവരെ വിവരം അറിയിച്ചു എന്നതായി. അതുകൊണ്ട് ആ കൗൺസിലർ സേഫായി. പക്ഷെ വീണ്ടും വലിയ പ്രശ്നങ്ങൾ അവിടെ കാത്തിരിക്കുകയാണ്. അടുത്ത സിറ്റിങ്ങിൽ ഈ പതിനഞ്ചുകാരനെ കൊണ്ടുവരുമ്പോൾ അവൻ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പൂർണ്ണമായും എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ സ്ട്രക്ചർ കിട്ടുന്നു. ഒരു ഡോക്ടർ ഈ പെൺകുട്ടിയുമായി അഞ്ചു വർഷമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ തമ്മിലുള്ള ബന്ധമുണ്ട്. ആ ബന്ധത്തിനിടയിൽ ഒരിക്കൽ അതിനുവേണ്ടി പോകുമ്പോൾ കൂട്ടിന് കൊണ്ടുപോയതാണ് ഇവനെ. ഇവനത് പുറത്തു പറയാതിരിക്കാൻ വേണ്ടി ഇവനെ നിർബന്ധിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുത്തുകയായിരുന്നു ആ ഡോക്ടറും ആ പെണ്ണും ചേർന്ന്. ഇതാണ് ഇതിന്റെ സംഭവം. അപ്പോൾ സ്വാഭാവികമായും വല്യമ്മയുടെ മകളാണ്. വല്യമ്മയുടെ മകൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു. അതൊരു വശത്ത്. ഇവനെ സംബന്ധിച്ചിടത്തോളം വലിയ പേടി വന്നു. അത് മറുവശത്ത്. ഇങ്ങനെ ഇതെല്ലാം കൂടിയായപ്പോൾ വലിയ വിഷയമായി. കൗൺസിലർ ഒന്നുകൂടി ധർമ്മസങ്കടത്തിലായി. കാരണം ഇവിടെ ഒരു പക്കാ പോക്സോ നടന്നിട്ടുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവരെ ആദ്യം വിളിച്ചു വരുത്തുമ്പോൾ സ്വാഭാവികമായും എല്ലാ കാര്യങ്ങളും പറയണം, അതനുസരിച്ച് കഥ പറഞ്ഞു തരാനാണ് എന്ന് പറഞ്ഞിരുന്ന അവർ നുണ പറഞ്ഞിരുന്നു എന്നാണ് അപ്പോൾ മനസ്സിലാകുന്നത് പ്രതിസ്ഥാനത്തുള്ളവർ. വീണ്ടും അവരെ വിളിച്ചു വരുത്തുമ്പോൾ അവിടെ കൗൺസിലർക്ക് ഒരു ഭീഷണി വരികയാണ്. നിങ്ങളെ ഞങ്ങളെ വിളിച്ചു വരുത്താൻ ഞങ്ങൾ നിങ്ങളെ ക്ലയൻസ് അല്ലല്ലോ, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ വിളിക്കുന്നത്? മാത്രമല്ല കഴിഞ്ഞ തവണ വന്നപ്പോൾ നിങ്ങൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോവാണ്, നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും, നിങ്ങളിങ്ങനെ അനാവശ്യമായി പറഞ്ഞുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ആ വീട്ടുകാർ ഈ കൗൺസിലറെ ഭീഷണിപ്പെടുത്തി. സ്വാഭാവികമായും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഈ കൗൺസിലർ അകത്തു പോകും. കാരണം ആ പെൺകുട്ടി വിവാഹിതയല്ല, വെർജിൻ അല്ല, ഇയാൾ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും നിരപരാധിയാണ് എന്ന് തെളിയാൻ കുറച്ച് കാലമെടുക്കും. counselling വന്ന പെൺകുട്ടിയെ ഇരുപത്തിമൂന്നുകാരിയെ പീഡിപ്പിച്ചു എന്ന പീഡനവീരനായി ഇയാൾ അറിയപ്പെടുകയും ചെയ്യും. പിന്നെ ഒന്നും നോക്കിയില്ല.
വന്ന ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം വളരെ വ്യക്തമായി എഴുതി ആദ്യത്തെ സിറ്റിംഗ് മുതൽ ഇത് അവസാനം നടന്നിരുന്ന സംഭവം വരെ ഈ പീഡന വിവരങ്ങളും ഡോക്ടർ ഉൾപ്പെട്ടതുമായിട്ടുള്ള സകല സ്റ്റോറികളും അതേപടി എഴുതി നേരെ ചൈൽഡ് ലൈന് മെയിൽ ചെയ്തു. അവിടെ നിന്നും അടക്ക റെസീറ്റും വാങ്ങി കൗൺസിലർ അദ്ദേഹത്തിന്റെ നില ഭദ്രമാക്കി. അങ്ങനെയാണ് പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതും പോലീസ് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ റിമാൻഡിലാകുന്നതും. മാത്രമല്ല, പെൺകുട്ടിയെ മാത്രമല്ല ആ ഡോക്ടറെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും നാൽപ്പത് ദിവസം ജയിലിലായിരുന്നു. അത് കഴിഞ്ഞ് ജാമ്യം കിട്ടി പുറത്തിറങ്ങി. പിന്നീട് ആ കേസ് മൊഴി മാറ്റി പറഞ്ഞു തീർത്തു എന്ന് അറിയുകയും ചെയ്തു. ഇതാണ് ആ കൗൺസിലറുടെ ഒരു കഥ. ഞാൻ ഇതിവിടെ പറഞ്ഞത് രണ്ട് മൂന്ന് സാഹചര്യങ്ങളാണ്. ഇവിടെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ട് എത്തിച്ചത് മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിലെ പോൺ വീഡിയോസാണ്. അത് കാണുമ്പോൾ ഒരു അന്തവും കുന്തവും ഇല്ലാതെ അവർക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അവരറിയാതെയെങ്കിലും സ്ക്രോൾ ചെയ്ത് അതിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതെന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയോടുകൂടി പിന്നീട് പക്ഷേ അതിന് അഡിക്റ്റായി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആ അഡിക്ഷനെയാണ് ഒരു ഡോക്ടർ മുതലാക്കി നാലഞ്ച് വർഷം കൊണ്ട് നടന്നിരുന്നത്. ഏറ്റവും വേദനാജനകമായൊരു വസ്തു എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചു. വിവാഹ തീയതി നിശ്ചയിച്ചതിന് ശേഷമാണ് ഈ നാൽപ്പത് ദിവസത്തേക്ക് അകത്താകുന്നത് എന്നുള്ളതാണ്. നല്ലൊരു ജീവിതമാണ് നഷ്ടപ്പെട്ടു പോയത്. എന്നാൽ അതേസമയം അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആ കൗൺസിലറുടെ ആ ഒരു നല്ല മനസ്സിനെ മാനിക്കാതെ ആ ഇത്തരമൊരു കേസ് അയാൾ പുറത്തു പറയുമെന്ന് ഭയന്നുകൊണ്ട് ഈ കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കി അകത്തിടാനുള്ള ഒരു പണി നോക്കുമ്പോൾ സ്വാഭാവികം നഷ്ടപ്പെട്ടത് ഈ സ്വന്തം ജീവിതമാണ്. പോക്സോ പോലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ട് സംസാരിക്കുമ്പോൾ അത് കൗൺസിലർമാരായാലും ആരായാലും അവരവരുടെ തടി നോക്കിയേ ചെയ്യാൻ പറ്റൂ. നിയമത്തിൽ അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. ഇവിടെ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. ചിലതൊക്കെ മറച്ചു വയ്ക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഓരോ കൗൺസിലർമാരും counselling ചെയ്യുന്നത്.